പ്രിയം ഭാഗം എട്ട്. തൻ്റെ സംസാരം കേട്ട് ആശയക്കുഴപ്പത്തോടെ നിൽക്കുന്ന പ്രിയയെ കണ്ടപ്പോൾ അവളുടെ അടുത്തേക്കവൻ നടന്നു ചെന്നു. രണ്ടുപേരും പരസ്പരം നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ അപ്പോഴും സംശയത്തോടെ അവനെ തന്നെ ഉറ്റുനോക്കുകയായിരുന്നു. എന്നാൽ അവൻ്റെ കണ്ണുകളിൽ സന്തോഷത്തിൻ്റെ തിളക്കം മാത്രമാണ് തെളിഞ്ഞു നിന്നിരുന്നത്. ഉം, എന്നെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ടും തൻ്റെ സംശയങ്ങൾ ഇപ്പോഴും വിട്ടൊഴിഞ്ഞിട്ടില്ല അല്ലേ പ്രിയ? അവൾ അച്ഛൻ്റെ മുഖത്തേക്കൊരു നോട്ടമെത്തിച്ച ശേഷം വീണ്ടും അവനെ തന്നെ നോക്കി നിന്നു. ആ നോട്ടത്തിനർത്ഥം മനസ്സിലാക്കിയതുപോലെ അവൻ വീണ്ടും സംസാരം തുടർന്നു. തൻ്റെ സംശയങ്ങളെല്ലാം തീർത്തു തരാനായി ഞാൻ വരും. എൻ്റെ പപ്പയെയും അമ്മയെയും കൂട്ടി ഇവിടേക്ക്. എല്ലാവരുടെയും മുൻപിൽ വെച്ച് തന്നെ ഇഷ്ടമാണെന്നറിയിക്കുമ്പോഴെങ്കിലും തൻ്റെ ഈ സംശയങ്ങളെല്ലാം മാറിക്കിട്ടും. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു.
അച്ഛന്റെ സമ്മതം ലഭിച്ചുവെങ്കിലും പ്രിയയ്ക്ക് പൂർണ്ണമായും ആ തീരുമാനത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നില്ല. താൻ വിവാഹം കഴിഞ്ഞു പോയാൽ പിന്നെ അച്ഛന്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ പിന്നീടാരുണ്ടെന്നത് അവളെ എന്നും വിഷമിപ്പിക്കുന്ന ഒരു ചോദ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാലമത്രയും അത്തരം ചിന്തകളും ആഗ്രഹങ്ങളും ആ മനസ്സിലേക്ക് കടന്നു കയറാനായി അവൾ ഒരിക്കലും അനുവാദം നൽകിയിരുന്നില്ല. രാഹുൽ എന്ന വ്യക്തിയെ കുറച്ചു ദിവസങ്ങൾ കൊണ്ടുള്ള പരിചയമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും അയാളെക്കുറിച്ച് അവൾക്കും നല്ല അഭിപ്രായം തന്നെയായിരുന്നു. ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിക്കുന്ന ചിന്തിക്കുന്ന ഒരു പുരുഷ സങ്കല്പം തന്നെയാണ് അദ്ദേഹത്തിനുമുണ്ടായിരുന്നത്. പക്ഷേ എല്ലാവരെയും പോലെ തനിക്കങ്ങനെ ചിന്തിക്കാനും ആഗ്രഹിക്കാനുമുള്ള അർഹതയില്ലെന്നറിയാവുന്നതുകൊണ്ട് രാഹുൽ എന്ന വ്യക്തി തന്നോട് കൂടുതൽ അടുപ്പം കാണിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ അയാളിൽ നിന്നും അകന്നു നിൽക്കാനാണ് താൻ എപ്പോഴും ശ്രമിച്ചിരുന്നത്. എന്നിട്ടും ഒരു നിമിഷം കൊണ്ട് എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു. എല്ലാ തീരുമാനങ്ങളും മാറി മറിഞ്ഞിരിക്കുന്നു. അവളുടെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും ഒന്നനങ്ങാൻ പോലും കഴിയാതെ ഏതോ ചില ബന്ധനങ്ങളുടെ വലയത്തിൽ അകപ്പെട്ടു നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി.
പ്രിയയുടെ അച്ഛൻ നൽകിയ അർദ്ധസമ്മതമായിരുന്നു രാഹുലിൻ്റെ മനസ്സു നിറയെ. അവിടെ നിന്നും പടിയിറങ്ങിപ്പോകുമ്പോഴും അവൻ്റെ സന്തോഷത്തിന് അതിരുകൾ ഉണ്ടായിരുന്നില്ല. അവളോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോഴും അവൻ്റെ സ്നേഹത്തോടെയുള്ള ആ പുഞ്ചിരിക്ക് പകരമായി താൻ എന്താണ് നൽകേണ്ടതെന്ന് പോലും നിശ്ചയമില്ലാതെ അവൾ അവനെ യാത്രയാക്കാൻ ആ വാതിൽപ്പടിയിൽ ചെന്നു നിന്നു. ശരത്തും രാഹുലും തന്നെ പിന്തിരിഞ്ഞു നോക്കിയപ്പോഴും അവരുടെ വാഹനം അഗ്രഹാരം വിട്ട് അകന്നു നീങ്ങുമ്പോഴും മനസ്സിൽ തോന്നുന്ന വികാരമെന്തെന്ന് തിരിച്ചറിയാൻ കഴിയാതെ അപ്പോഴും അവൾ മരവിച്ചുകൊണ്ടവിടെ തന്നെ നിൽക്കുകയായിരുന്നു. രാജേശ്വരി ഗ്രൂപ്പ്. അയാൾ കേട്ടിരിക്കുന്നു. ബിസിനസ് മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുത്ത പേരുകേട്ട സ്ഥാപനം. അവിടുത്തെ ഏക സന്തതിയാണ് ഇന്ന് തൻ്റെ മകളെ വിവാഹം കഴിപ്പിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നിൽ വന്നു നിന്നിരിക്കുന്നത്. ഒരിക്കലും നടക്കാത്ത കാര്യം. ഒരിക്കലും തങ്ങളുടെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യം. അയാൾ വളരെ നിരാശയോടെ കിടന്നു. അല്പം നേരത്തേക്കെങ്കിലും തൻ്റെ കുഞ്ഞിനെ അറിയാതെ ചില സ്വപ്നങ്ങളിലേക്ക് തള്ളിവിട്ടുവല്ലോയെന്ന് വേദനയോടെ അയാൾ മനസ്സിൽ തേങ്ങിക്കൊണ്ട് പറയുകയായിരുന്നു.
ആർക്കും ഉപകാരമില്ലാതെ കിടക്കുന്ന തനിക്കു വേണ്ടിയാണ് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം ഉപേക്ഷിക്കപ്പെട്ടവളെപ്പോലെ തന്റെ കുഞ്ഞ് ജീവിക്കുന്നതെന്ന് അയാൾക്ക് നന്നായി അറിയാമായിരുന്നു. ഈ നരകത്തിൽ നിന്നും എന്റെ കുട്ടിക്ക് ഒരു മോചനം നൽകില്ലേ ദേവീ എന്ന് മനസ്സിലൊരു തേങ്ങലോടെ അയാൾ മന്ത്രിച്ചു.
മാധവം വീട്. ഉയർന്നു നിൽക്കുന്ന കൂറ്റൻ മതിൽക്കെട്ടിനകത്ത് ഒരു വലിയ കൊട്ടാരം പോലുള്ള വീട്. ചെടികളും പൂക്കളും വെച്ച് പിടിപ്പിച്ചുകൊണ്ട് മനോഹരമാക്കി വെച്ചിരിക്കുന്ന മുറ്റത്തെ പൂന്തോട്ടം എല്ലാവരുടെയും കണ്ണുകളെ പെട്ടെന്ന് ആകർഷിപ്പിക്കപ്പെടുന്നതായിരുന്നു. കാർ പോർച്ചിൽ മൂന്നു നാല് കാറുകൾ നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. അതിലൊന്ന് പോകാൻ തയ്യാറായി മുറ്റത്ത് ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു. സെക്യൂരിറ്റി ഗാർഡൻ ഗേറ്റിനടുത്തായി ഒരു ശില പോലെ നിൽക്കുന്നത് കാണാൻ തന്നെ ബഹുരസമായിരുന്നു. ഉയർന്ന പൊക്കമുള്ള അയാൾ യൂണിഫോം ധരിച്ചുകൊണ്ട് നെഞ്ചും വിരിച്ച് എന്തിനും തയ്യാറെന്ന ഭാവത്തിലാണ് നിൽപ്പ്. അയാളുടെ അനുവാദമില്ലാതെ അന്യർക്കൊന്നും അവിടേക്ക് പ്രവേശിക്കാനുള്ള അനുമതിയുണ്ടാകില്ലെന്ന തിരിച്ചറിവ് ആ മുഖത്ത് പ്രകടമായിരുന്നു. വലിയ തൂണുകൾ കൊണ്ട് അലങ്കൃതമായി നിൽക്കുന്ന ആ ഹാളിലേക്ക് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു രാഹുൽ ചെന്നുകയറിയത്. വലിയ തീൻമേശക്കരികിൽ നിന്നുകൊണ്ട് അവിടുത്തെ ജോലിക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന അവന്റെ പ്രിയപ്പെട്ട അമ്മയെ കണ്ടപ്പോൾ അവൻ ബാഗും ക്യാമറയുമെല്ലാം നിലത്തിറക്കി വെച്ച് ജോലിക്കാരോട് മിണ്ടരുതെന്ന് ആംഗ്യം കാട്ടി. പതിയെ ചെന്ന് അമ്മയുടെ കണ്ണുകൾ ഇറുക്കി പിടിച്ചു. സംസാരത്തിനിടയിൽ വന്നു കണ്ണുകൾ പൊത്തിപ്പിടിച്ചതാരെന്നറിയാനായി ആ കൈകൾ അവരൊന്നു പരതി നോക്കി. ആദ്യ സ്പർശനത്തിൽ തന്നെ അത് തന്റെ പ്രിയപുത്രനായ രാഹുലാണെന്നവർ തിരിച്ചറിഞ്ഞിരുന്നു. അവനെ ആ അമ്മ സ്നേഹത്തോടെ വിളിച്ചു. രാഹുൽ. വിളി കേട്ടതും അവൻ കണ്ണുകളിലെ പിടുത്തം അവസാനിപ്പിച്ച് അമ്മയെ കെട്ടിപ്പിടിച്ചു. കവിളിൽ സ്നേഹത്തോടെ ഒരു മുത്തവും നൽകി. അവന്റെ സ്നേഹപ്രകടനത്തിൽ നിന്നും അമ്മ കൈകൾ തട്ടിമാറ്റി. ഒരു പരിഭവത്തോടെ അവനെയൊന്നു നോക്കി. ഇത്രയും നാൾ എവിടെയായിരുന്നുവെന്നോ എന്തിനു വേണ്ടി പോയതെന്നോ പറയാതെ ഈ അമ്മയോട് നീ ഇനി മിണ്ടരുതെന്ന് പറഞ്ഞവർ മുഖം തിരിച്ചു പിടിച്ചു. പിണങ്ങല്ലേ അമ്മേ, ഞാൻ എല്ലാം പറയാം. രണ്ടു ചെവിയിലും വിരൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ഏത്തമിടാനെന്ന ഭാവത്തിൽ ഒരു കൊച്ചു കുഞ്ഞിനെപ്പോലെ അവൻ കൊഞ്ചിക്കൊണ്ട് ക്ഷമയാചിച്ചു. അവന്റെ ആ കുസൃതി നിറഞ്ഞ ഭാവത്തിൽ അവർ ഉറക്കെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഒന്ന് പോടാ അവിടുന്ന്, ഒരു യാത്രയൊക്കെ കഴിഞ്ഞു വന്നതല്ലേ, വേഗം ചെന്ന് ഫ്രഷായി വരൂ, പപ്പ ഇപ്പോ വരും. അവർ വാത്സല്യത്തോടെ ആ കവിളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അല്പനേരത്തിനുള്ളിൽ ശക്തമായ ഒരു കാലടി ശബ്ദത്തോടെ ഒരാൾ പടിയിറങ്ങി വന്നു. താഴേക്കിറങ്ങി വരുന്നത് മാധവൻ സാറാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ജോലിക്കാരെല്ലാവരും ഭയത്തോടെയും ആദരവോടെയും അവിടെ നിന്നും മാറിയകന്നു. വെളുത്തു മെലിഞ്ഞ നീണ്ടൊരു ശരീരം, അങ്ങിങ്ങായി ചില നരബാധിച്ച ചില കുറ്റിമുടികൾ ഉണ്ടെന്നല്ലാതെ പ്രായം ഒട്ടും തോന്നിക്കാത്ത ഗൗരവം നിറഞ്ഞ മുഖഭാവം. താനൊരു ബിസിനസ്മാനാണെന്ന അഹങ്കാരം ആ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഈ മനോഭാവത്തോടെയാണ് അവിടെയുള്ള ഓരോ ജോലിക്കാരോടും അദ്ദേഹം പെരുമാറിയിരുന്നതും. ഭാര്യയായ രാജേശ്വരിയെയും മകനെയും അയാൾ അകമഴിഞ്ഞു സ്നേഹിച്ചിരുന്നു. അവർക്ക് വേണ്ടി എന്തു കാര്യങ്ങൾ ചെയ്യാനും അയാൾക്ക് മടിയുണ്ടായിരുന്നില്ല.
എങ്കിലും ചെയ്യുന്ന ഏത് കാര്യങ്ങളുടെയും മറുവശം കൂടി ചിന്തിച്ചിട്ടേ അയാൾ തീരുമാനങ്ങൾ അന്തിമമാക്കിയിരുന്നുള്ളൂ. ഭക്ഷണം കഴിക്കാനായി അയാൾ ഡൈനിങ് ടേബിളിനടുത്തേക്ക് കൈ കഴുകി വന്നിരുന്നു. എല്ലാത്തരം വിഭവങ്ങളും മേശപ്പുറത്ത് തയ്യാറായി ഇരിപ്പുണ്ടായിരുന്നു. രാജേശ്വരി തൊട്ടു പിന്നാലെ എത്തി എല്ലാം പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുക്കാൻ ആരംഭിച്ചു. എല്ലാ വിഭവങ്ങളിലേക്കും ഒന്ന് കണ്ണോടിച്ചതിനു ശേഷം അയാൾ കഴിക്കാനായി തുടങ്ങി. അതിനടുത്തായി രാജേശ്വരിയും കഴിക്കാനായി ഇരുന്നു. രാഹുൽ വന്നിട്ടുണ്ട് മാധവേട്ടാ. അവർ പതിഞ്ഞ സ്വരത്തിൽ അറിയിച്ചു. ഉം എന്നൊരു മൂളലിൽ അയാൾ അതിനു മറുപടി പറഞ്ഞുവെന്നല്ലാതെ മറ്റൊന്നും തിരക്കിയില്ല. പേരിനൽപ്പം കഴിച്ചതിനു ശേഷം അയാൾ അവിടെ നിന്നും എഴുന്നേറ്റു. കൈകൾ കഴുകി ടവലിൽ തുടച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിലാണ് പപ്പാ എന്നുറക്കെ വിളിച്ചുകൊണ്ട് രാഹുൽ അവിടേക്ക് ഇറങ്ങി വന്നത്. ഓ my dear son എന്നുറക്കെ തിരിച്ചു വിളിച്ചുകൊണ്ട് അയാളും അവൻ്റെ അരികിലേക്കെത്തി. രണ്ടുപേരും പരസ്പരം സ്നേഹത്തോടെ ആലിംഗനം ചെയ്തു. ഈ പപ്പയെ ബിസിനസ്സിലൊന്ന് സഹായിക്കാൻ പോലും നേരമില്ലാത്തത്രയും തിരക്കായി മാറിയോ എൻ്റെ ക്യാമറാമാൻ പുത്രന്? അയാൾ അവനെ കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചു ചോദിച്ചു. സോറി പപ്പ, ഒരു ഡോക്യുമെൻ്ററിയുടെ ഭാഗമായി കുറച്ചു ദിവസം മാറി നിൽക്കേണ്ടി വന്നു. അതിൻ്റെ വിശേഷങ്ങളെല്ലാം ഞാൻ പിന്നീട് വിശദമായി പറയാം. അതിനു മുമ്പ് എനിക്ക് പപ്പയോടും അമ്മയോടും ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഇന്നുവരെ നിങ്ങളറിയാത്ത ഒരു കാര്യവും ഈ രാഹുൽ മാധവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു കാര്യവും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുമില്ല. അവൻ പപ്പയോട് കാര്യം എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ അല്പമൊന്നുഴറി നിന്നു. പതിവ് ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി അല്പം മുഖവുരയോടെ അവൻ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ മാധവന് ചില സംശയങ്ങൾ തോന്നിത്തുടങ്ങി. കാര്യം നിസ്സാരമായിരിക്കുകയില്ലെന്നയാളുടെ ഉള്ളിൽ നിന്നാരോ പറയും പോലെ അയാൾക്കനുഭവപ്പെട്ടു തുടങ്ങി. അവനിൽ നിന്നും വരുന്ന വാക്കുകൾക്കായി ഒരു നിമിഷം അയാൾ കണ്ണുകളും കാതുകളും കൂർപ്പിച്ചവിടെ നിന്നു.